ഊരക്കനാട് പ്രദേശത്തെ ജനങ്ങളുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്ന പൊതുഗതാഗതത്തിന്റെ ഭാഗമായി ബസ് സർവീസ് ആരംഭിച്ചു. പൊതുഗതാഗത സർവീസ് ഇല്ലായിരുന്ന പാറത്തോട് പഞ്ചായത്തിലെ ഊരക്കനാട്, മാങ്ങാപ്പാറ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ചോറ്റി, പൂഞ്ഞാർ, പാലായുമായി ബന്ധിപ്പിച്ച പുതിയ ബസ് പെർമിറ്റ് അനുവദിച്ചു. സ്വകാര്യ ബസ് സർവീസായ കുഴിത്തോട് ട്രാവൽസാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പാലാ, ഈരാറ്റുപേട്ട, ചേന്നാട്, മാളിക, ഊരക്കനാട് വഴി ചോറ്റിയിലേക്കാണ് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഊരക്കനാട് വെച്ച് നടന്ന ചടങ്ങിൽ ബസ് സർവീസിന്റെ ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിർവഹിച്ചു.
ഞാൻ സാധാരണഗതിയിൽ ആഴ്ചയിൽ കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ഈ റോഡ് സഞ്ചരിക്കാറുണ്ട്. കാരണം പൂഞ്ഞാർ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മുണ്ടക്കയം കറങ്ങാതെ ഇതുവഴിയാണ് ഇറങ്ങി പോരാറുള്ളത്. ആ റോഡും ഭാവിയിൽ, അത് പിഡബ്ല്യുഡി അല്ല, എംഎൽഎ ഫണ്ട് വെച്ചാലേ ഒക്കുള്ളൂ. ആ റോഡും ഭാവിയിൽ അത് 8 മീറ്റർ വീതിയിൽ
പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ടി രാജൻ സ്വാഗതം ആശംസിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.